നമസ്കാരം. നല്ലവരായ അതിഥി തൊഴിലാളികൾക്കും നല്ലവരായി അഭിനയിക്കുന്ന അതിഥി തൊഴിലാളികൾക്കും മലയാളികൾക്കും നമസ്കാരം. ഇന്ന് കേരളത്തിന്റെ എല്ലാ മേഖലയും ചലിക്കണമെങ്കിൽ അതിഥി തൊഴിലാളികൾ വേണം. കണക്ക് അനുസരിച്ച് 25 ലക്ഷം മുതൽ 30 ലക്ഷം വരെ അതിഥി തൊഴിലാളികൾ ഇന്ന് കേരളത്തിലുണ്ട്. അതായത് നമുക്കിടയിൽ 10-ൽ ഒരാൾ. ഇൻട്രസ്റ്റിംഗ്, ഇൻട്രസ്റ്റിംഗ് അല്ലേ? ഒരു കൺട്രോളുമില്ലാതെ എങ്ങനെ ഇവർ വരുന്നത് എത്രത്തോളം നല്ലതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നു? നല്ലവരായ അതിഥി തൊഴിലാളികളെ മാറ്റി നിർത്തി കുറച്ചു കാര്യം പറയാനുണ്ട്. ബംഗാൾ, അസം, ബീഹാർ, ഒറീസ മാത്രമാണോ? ബംഗ്ലാദേശികളുണ്ടാകുമോ? അറിയില്ല. നമ്മുടെ രാജ്യത്തിന്റെയും നാടിന്റെയും സുരക്ഷ രാഷ്ട്രീയ വോട്ടിനു വേണ്ടിയോ അല്ലെങ്കിൽ 10 രൂപ അധികം ലാഭം കിട്ടാൻ വേണ്ടി ആവശ്യമില്ലാതെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവരോടും പറയാനുള്ളത്, നാളെ നിങ്ങളുടെ പിന്മുറക്കാർക്കു ഈ പണം അനുഭവിക്കാനുള്ള യോഗമുണ്ടാവുമോ എന്ന് ചിന്തിക്കണം. വൈറ്റ് കോളർ ടെററിസം വരെ നടക്കുന്ന നമ്മുടെ നാട്ടിൽ ഇവരെല്ലാം എവിടെ നിന്നാണ് വരുന്നത്? എന്താണ് ബാക്ക്ഗ്രൗണ്ട്? ജെന്യുവൻ ആധാർ ആണോ കൊണ്ടുവരുന്നത് എന്നൊക്കെ ആരെങ്കിലും നോക്കിയിട്ടുണ്ടോ? ഈയിടക്ക് കേരളത്തിൽ പലയിടങ്ങളിലും പോയപ്പോ നോർത്ത് ഇന്ത്യയിൽ പോയ ഒരു പ്രതീതി. അത് എനിക്ക് മാത്രമാണോ തോന്നുന്നത്? കഴിഞ്ഞ ആഴ്ച മറൈൻ ഡ്രൈവിൽ പോയപ്പോൾ 90% പേരും ഇവരാണ്. ശരിയാണ്, അവിടെ ഇരുന്നോട്ടെ. പക്ഷേ ഇവരിൽ ചിലവരുടെ നോട്ടം. ഒരു പുതിയ തലമുറ നാട് വിട്ടുപോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ നാട്ടിൽ നാളെ ഈ കണക്കിന് പോയാൽ ഇവർ വീട് കയ്യേറി താമസിച്ചാൽ ആരൊഴിപ്പിക്കും? ഇവരെ നമ്മൾക്കറിയാം. അക്രമക്കാരികളായാൽ ഇവരെ തടഞ്ഞു നിർത്താൻ നമ്മുടെ സംവിധാനം കൊണ്ടാവുമെന്ന് തോന്നുന്നില്ല. സമയം അതിക്രമിച്ചു. ഇനി പറയാതെ വയ്യ. കേരളത്തിൽ പല ടൗണുകളും പൊതുസ്ഥലങ്ങളും വൃത്തിഹീനമാവുന്നു. വൃദ്ധരായ കുടുംബം താമസിക്കുന്ന വീടുകൾ കൂടുന്നു. അവർ എത്രത്തോളം സുരക്ഷിതരാണ്? നിലവിൽ എത്ര പോലീസ് കേസുകൾ ഇവർക്കെതിരെയുണ്ട്? കേസുകളുടെ എണ്ണം കൂടുന്നുണ്ടോ? കേസിൽപ്പെടുന്ന പ്രതിയെ കിട്ടാറുണ്ടോ? അവർ തരുന്ന അഡ്രസ് കറക്റ്റാണോ? പിന്നെ ലഹരി വസ്തുക്കളുടെ ഉപയോഗം. ഇനിയും മനസ്സിലാവാത്തവർക്കായി ഒരു കഥ പറയാം. പണ്ടൊരു നാട്ടിൽ ഒരു സ്ത്രീ ഒരു പെരുമ്പാമ്പിനെ സ്വന്തം പെറ്റായി ഒപ്പം വളർത്തി. ആവശ്യമുള്ള ഭക്ഷണമൊക്കെ കൊടുത്ത് നന്നായി വളർത്തി. കാലങ്ങൾ കടന്നുപോയി. പെട്ടെന്ന് ഒരു ദിവസം ഈ പാമ്പൊന്നും കഴിക്കാതായി. സങ്കടം സഹിക്കവയ്യാതെ ആ സ്ത്രീ ഒരു പെറ്റ് ഡോക്ടറെ വീട്ടിലേക്ക് വിളിച്ചു കാര്യങ്ങൾ പറഞ്ഞു. എല്ലാം കേട്ട് പാമ്പിനെ പരിശോധിച്ച ഡോക്ടർ പറഞ്ഞു, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ പാമ്പിനെ കാട്ടിലോട്ട് കൊണ്ടുവിടണം. അല്ലെങ്കിൽ നിങ്ങൾ ഈ വീട്ടിൽ നിന്നും മാറണം. അല്ലാത്തപക്ഷം നിങ്ങളുടെ ജീവനു തന്നെ അത് ഭീഷണിയാവും. ഈ പാമ്പ് നിങ്ങളെ കഴിക്കാനുള്ള ഒരുക്കത്തിന്റെ ഭാഗമായാണ് വേറെ ഒന്നും കഴിക്കാതെ ഇരിക്കുന്നത്. ഇത് വെറുമൊരു കഥ മാത്രമാണെങ്കിൽ അങ്ങനെ. എന്താണ് നമുക്ക് ഇതിന് ചെയ്യാൻ പറ്റുക? എല്ലാ തൊഴിലാളികളോടും അവരുടെ നാട്ടിലെ police clearance certificate, Aadhaar card, പിന്നെ ഒരു വോട്ടേഴ്സ് ID അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസും പാസ്പോർട്ട് സൈസ് ഫോട്ടോയും എടുത്ത് അടുത്തുള്ള സർക്കാർ സ്ഥാപനത്തിലോ പോലീസ് സ്റ്റേഷനിലോ പോയി ഇതെല്ലാം ബയോമെട്രിക് വഴി പരിശോധിച്ച് വിശ്വാസ്യത വരുത്തുക. അതിനുശേഷം ഒരു ലേബർ കാർഡ് ഇഷ്യൂ ചെയ്യുക, with photo and QR code. എല്ലാ സ്ഥാപന ഉടമസ്ഥരും ലേബർ സപ്ലൈ ഡീലേഴ്സും ഈ കാർഡിന്റെ വിശ്വാസ്യത ഉറപ്പുവരുത്തേണ്ടത് നിർബന്ധമാക്കുക.
ഈ കാർഡ് ഇല്ലാതെ ജോലി ചെയ്യുന്ന സ്ഥാപന ഉടമയിൽ നിന്നോ ഏജന്റിൽ നിന്നോ ഹെവി ഫൈൻ കളക്ട് ചെയ്യുക. ഓട്ടോമാറ്റിക്കലി എല്ലാം ശരിയായിക്കൊള്ളും. വൈറ്റ് കോളർ ടെററിസം വരെ നടക്കുന്ന നമ്മുടെ നാട്ടിൽ നമുക്കും നമ്മുടെ വേണ്ടപ്പെട്ടവർക്കും സുരക്ഷിതത്വം ഉറപ്പുവരുത്തണം.
For this matter, no politics and no discrimination. Snap out of your blurred vision and realize the reality.
യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയൂ. വീണ്ടും കാണാം.